അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ഇപ്പോൾ ഇവള് ഫ്രൂട്ട്സും കൊണ്ടൊക്കെ വന്നിരിക്കണമെന്നല്ലേ. ഇതെൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് ഇതിലിടാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അത് ഇവിടെ തന്നെ കിടക്കുമല്ലോ, വീഡിയോ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പോകൂലേ. അങ്ങനെ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അവർ വന്നു, അവർ തിരിച്ച് വീടെത്തി. പിന്നെ അത് നമ്മുടെ സ്വത്തുക്കുട്ടിക്ക് കുറച്ച് ചോക്ലേറ്റുകളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒപ്പം. അപ്പോൾ അവൾക്ക് അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുക, എന്നാലേ വിജയിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ ചോക്ലേറ്റുകൾ, ഒരുപാടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫുള്ളും എടുത്തിട്ട് വീഡിയോ എടുത്തില്ല, പിന്നീടാണ് ഞാൻ ഓർത്തത്. ഇത് ജിലേബിയാണ് കേട്ടോ. അതൊരു സ്വീറ്റ്സും വേണ്ടേന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ മിൽക്കി ബാർ, അത് ബോക്സാണ് കേട്ടോ. അവൾക്ക് നല്ല സന്തോഷമായി കേട്ടോ. ഇവിടുന്ന് ഒരു ബോക്സൊക്കെ മിൽക്കി ബാർ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഹാപ്പിയല്ലേ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you.